പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷണർ സൊഹൈൽ മഹ്മൂദിനെ പാകിസ്ഥാൻ തിരിച്ചുവിളിച്ചു. പാക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് ഫൈസൽ ട്വിറ്ററിലൂടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കൂടിയാലോചനകൾക്കായി ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിച്ചതായും ഇന്നു രാവിലെ അദ്ദേഹം ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടതായും മുഹമ്മദ് ഫൈസൽ ട്വീറ്റ് ചെയ്തു. പുൽവാമ ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നത്. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ എന്ത് നടപടി സ്വീകരിക്കാമെന്ന കേന്ദ്ര സർക്കാർ ആലോചനകൾക്കിടെയാണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിച്ചത്. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരയെ നേരത്തെ ഇന്ത്യയും തിരികെ വിളിച്ചിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിനു പിന്നാലെ പാകിസ്ഥാന് നൽകിയിരുന്ന അഭിമത രാഷ്ട്ര പദവി ഇന്ത്യ പിൻവലിച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുടെയും കസ്റ്റംസ് തീരുവ ഇന്ത്യ 200 ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. വ്യാപാര രംഗത്ത് പാകിസ്ഥാന് തിരിച്ചടിയാകുമെന്ന തീരുമാനമായിരുന്നു ഇത്. പുൽവാമയിൽ 40 CRPF ജവാന്മാരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കി ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ ഉന്നത അന്വേഷണ ഏജൻസികളായ റോ, ഇന്റലിജൻസ് ബ്യൂറോ എന്നിവയുടെ തലവന്മാരുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ആഭ്യന്തര സെക്രട്ടറി എന്നിവരുമായും ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ച നടത്തി. പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചുള്ള നിർണായക തെളിവുകൾ രാജ്നാഥ് സിംഗിന് കൈമാറിയതായാണ് സൂചന. ചർച്ചയിൽ അതേസമയം പാകിസ്ഥാനെതിരായ നീക്കത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇസ്രയേലിന്റെ മൊസാദിന്റെയും അമേരിക്കയുടെ CIAയുടെയും സഹകരണം ഇന്ത്യ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇവരുടെ സഹായത്തോടെ ഭീകരതാവളങ്ങൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ കണ്ടുപിടിച്ചതായാണ് സൂചന. എപ്പോൾ എങ്ങനെ ആക്രമണം നടത്തണമെന്നത് മൂന്ന് സേനാ മേധാവികളും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചേർന്ന് തീരുമാനിക്കും. ആക്രമണത്തിന്റെ സൂചന നൽകി സൈനികരോട് അവധിയെല്ലാം റദ്ദാക്കി മടങ്ങാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാന് മുൻകരുതൽ നടപടി സ്വീകരിച്ച് സൈന്യത്തെ സജ്ജമാക്കുന്നതായാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ തിരിച്ചടിയെ ചെറുക്കാൻ പാക് സൈന്യത്തെ ചൈന സഹായിക്കാൻ ഇറങ്ങിയാൽ റഷ്യ ഇടപെടുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കാശ്മീരിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത മസൂദ് അസ്ഹറിനെ സംരക്ഷിക്കുന്ന നിലപാട് ചൈന സ്വീകരിക്കുന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അവരുടെ പ്രതിച്ഛായയ്ക്ക് ഇതിനകം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആയുധ പ്രഹരശേഷിയുടെ കരുത്തുകാട്ടി പൊക്രാനിൽ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനവും നടന്നു. വായുശക്തി എന്ന പേരിലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം നടന്നത്. യുദ്ധ സാഹചര്യങ്ങളിൽ പാകിസ്ഥാന് എത്രത്തോളം കനത്ത പ്രഹരം നൽകാൻ സാധിക്കുമെന്ന പ്രഖ്യാപനമായാണ് വ്യോമസേനാ പ്രകടനത്തെ കാണുന്നത്. News desk, Malayali Vartha.